ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വാസ്ലിനെ കുറിച്ചാണ്. ഇതിലടങ്ങിയിട്ടുള്ളത് നാച്ചുറൽ വാക്സാണ്. ധാരാളം മിനറൽ ഓയിലും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിലത്ത് പോകുമ്പോൾ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് വീട്ടിലിരിക്കുമ്പോഴോ രാത്രിയോ ഒക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. സൺടാൻ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. വാസ്ലിൻ ഡ്രൈ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മോതിരം വള ഒക്കെ ഇട്ടിട്ട് അത് ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് വാസ്ലിൻ കുറച്ചെടുത്ത് കൈകളിൽ പുരട്ടി ഈസി ആയിട്ട് ഊരിയെടുക്കാവുന്നതാണ്. അടുത്തത്, നമ്മുടെ ബാഗിൻ്റെ ഒക്കെ ഷിബ് തുറക്കാൻ കിട്ടാതെ ടൈറ്റായാൽ വാസ്ലിൻ ഒരു നുള്ളെടുത്ത് ഷിബിൽ പുരട്ടിയാൽ ഇത് തുറക്കാൻ എളുപ്പത്തിൽ കഴിയും. അടുത്തത്, കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്നതിന് ബെസ്റ്റ് ഒരു സൊല്യൂഷനാണ് കേട്ടോ വാസ്ലിന്. കാൽ നന്നായി ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് വേണം ഇത് പുരട്ടാൻ. പെട്ടെന്ന് തന്നെ ഡ്രൈനെസ്സൊക്കെ പോയി സോഫ്റ്റ് ആവും. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പ് കാലിൽ പുരട്ടി ഒരു സോക്സ് ഇട്ടിട്ട് വേണം കിടക്കാൻ. രാവിലെ എണീക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അടുത്തത്, നെയിൽ പോളിഷൊക്കെ ഇടുന്നവരാണെങ്കിൽ സൈഡിലോട്ടൊക്കെ നെയിൽ പോളിഷ് ആവാതിരിക്കാൻ വാസ്ലിൻ കുറച്ചെടുത്ത് കൈയിൻ്റെ ചുറ്റുഭാഗത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ പറ്റിയാലും നമുക്ക് തൂത്ത് കളയാൻ സാധിക്കും. അടുത്തത്, നമ്മുടെ ചുണ്ടിലൊക്കെ വരുന്ന ഡ്രൈനെസ്സിനും വാസ്ലിൻ ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ. മുടിയുടെ അറ്റം വിണ്ടു കീറുന്നതിന് ബെസ്റ്റ് സൊല്യൂഷനാണ്. അറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ചെടുത്ത് മുടിയുടെ അറ്റത്ത് പുരട്ടി കൊടുക്കാം. രാവിലെ വാഷ് ചെയ്ത് കളയാം. അടുത്തത്, ഡൈ ചെയ്യുന്നവരാണെങ്കിൽ നെറ്റിയുടെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ആകും. ഡൈ ഇടുന്നതിന് മുന്നേ നെറ്റിത്തടങ്ങളിൽ വാസ്ലിൻ കുറച്ചെടുത്ത് തേച്ച് കൊടുക്കാം. വാസ്ലിൻ ഉപയോഗിച്ചിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് തോന്നിയാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.